മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ അന്വേഷണം വേണമെന്ന് കോഴിക്കോട്ടെ സാംസ്കാരിക കൂട്ടായ്മ.
പാപി ചെല്ലുന്നിടത്തെല്ലാം പാതാളം.
ഏത് പാപ്പി?
ആ.
കോടതിയുടെ മേൽനോട്ടത്തിലാകണം അന്വേഷണം. അത് പൂർത്തിയാകുന്നതുവരെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പിണറായി വിജയൻ മാറി നിൽക്കണം.
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല.
എനിക്കെതിരെ ഒരു ഗൂഢസംഘം ഇവിടെ എവിടെയോ പ്രവർത്തിക്കുന്നുണ്ട്.
ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞ് സമാധാനിക്കാനല്ലേ കഴിയുള്ളൂ.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കും കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലും തമ്മിലുള്ള സാമ്പത്തിക ഇടപാട് അന്വേഷിക്കാനാണ് കേന്ദ്ര മന്ത്രാലയത്തിന്റെ ഉത്തരവ്.
ഷാജിയേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ ബംഗളൂരു, കൊച്ചി യൂണിറ്റുകളുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല.
വീണ വിജയനെതിരെ കേന്ദ്ര അന്വേഷണം. കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയമാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്.
എന്താ ഉറക്കം വരുന്നു.
വിട്ടത്. മാസപ്പടി വിവാദത്തിലെ കണ്ടെത്തലിന് പിന്നാലെയാണ് അന്വേഷണം.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
എക്സാലോജിക്കും സി എം ആറിലും തമ്മിലുള്ള ഇടപാട് അന്വേഷിക്കും. മൂന്നംഗ അന്വേഷണ സംഘം നാല് മാസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കും.
ഹാവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
കാരണം ഈ കൈകൾ ശുദ്ധമാണ്.
സത്യസന്ധനായ കള്ളൻ.
എൻ്റെ ഭാര്യ, അവളുടെ അമ്മ റിട്ടയർ ചെയ്ത് കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുകയാണ്.
കള്ളൻ, അത് മതി. എത്തിക്സ് ഉള്ള കള്ളൻ, അതിവിടെ വേണ്ട.
പഠാൻ മേരി ജാൻ മെഹഫിൽ ഹി.